നമസ്കാരം. ഈ എ ഐ യുഗത്തിൽ ജീവിച്ചുകൊണ്ട് ഭൂമി പരന്നതാണെന്നും മനുഷ്യൻ ചന്ദ്രനിൽ കാലുകുത്തി എന്നത് കെട്ടുകഥയാണെന്നും ഒരു സെലിബ്രിറ്റി പറഞ്ഞാൽ നാം ഞെട്ടും. അതാണ് ഇപ്പോൾ നൂറാം സിനിമ ആഘോഷിക്കുന്ന ഷൈനിങ് സ്റ്റാർ എന്നറിയപ്പെടുന്ന നമ്മുടെ ഷൈൻ ടോം ചാക്കോ ഏറ്റവും ലേറ്റസ്റ്റായി ഉണ്ടാക്കിയ വിവാദം. വിവേകാനന്ദൻ വൈറലാണ് എന്ന തൻ്റെ പുതിയ ചിത്രത്തിൻ്റെ റിലീസിനോടനുബന്ധിച്ച് ഒരു മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിൽ ഷൈൻ പറഞ്ഞത് ഇങ്ങനെയാണ്: ഭൂമി ഉരുണ്ടതാണെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. ഭൂമി ഉരുണ്ടതാണോ പരന്നതാണോ എന്ന് എങ്ങനെയാണ് അറിയാൻ സാധിക്കുക? വട്ടത്തിലുള്ള ഭൂമി എന്നത് ഒരു പ്രതീകാത്മക ചിത്രമാണ്. ഇത്തരത്തിൽ തന്നെയുള്ള മറ്റൊരു കഥയാണ് മനുഷ്യൻ ചന്ദ്രനിൽ കാലുകുത്തി എന്നതും. ഷൈൻ പറയുന്നത് ഇപ്രകാരമാണ്. ഈ അഭിമുഖം ഇറങ്ങി നിമിഷങ്ങൾക്കുള്ളിൽ തന്നെ അത് ട്രോളായി മാറി. ഷൈനിനെ മാനസിക രോഗത്തിന് ചികിത്സിപ്പിക്കേണ്ടി വരുമോ എന്ന് പോലും പലരും പരിഹസിച്ചു. നടനെതിരെ പഴയ ലഹരി കേസുമായി ബന്ധപ്പെടുത്തി പോലും വിമർശനങ്ങൾ വന്നു. എന്നാൽ ലോകത്ത് ഇത്തരം അസംബന്ധവാദങ്ങൾ ഉന്നയിക്കുന്നവരിൽ ഷൈൻ ടോം തനിച്ചല്ല എന്നതാണ് വാസ്തവം. അത്തരം വാദം ഉന്നയിക്കുന്നവരെ കുറിച്ചാണ് ഇന്ന് ന്യൂസ് ഇൻഡെപ്തിൽ പറയുന്നത്. അമേരിക്കയിലും മറ്റും ഡോക്ടർമാരും എഞ്ചിനീയർമാരും ടെക്കികളും അടക്കം ഉന്നത വിദ്യാഭ്യാസം നേടിയ പലരും ഭൂമി പരന്നതാണെന്നാണ് വിശ്വസിക്കുന്നത്. അത്തരം കൂട്ടായ്മകളുണ്ട്. ചന്ദ്രയാത്ര തട്ടിപ്പാണെന്ന് പറയുന്ന സംഘടനകളുണ്ട്. ലോകം നിയന്ത്രിക്കുന്നത് ഇലൂമിനാറ്റിയാണെന്ന് വിശ്വസിക്കുന്നവരിലും അംഗങ്ങളായുണ്ട്. വലിയ കൺവെൻഷനുകളും അവർ നടത്തുന്നുണ്ട്. ഇത്തരം ചില വിചിത്രമായ സംഘടനകളെ അറിയേണ്ടതുണ്ട്. ഭൂമി ഉരുണ്ടതാണെന്ന് പറഞ്ഞതിൻ്റെ പേരിൽ ജയിലിലടയ്ക്കപ്പെട്ട ശാസ്ത്രജ്ഞനാണ് ഗലീലിയോ ഗലീലി എന്നാണ് പൊതുവെ പറയപ്പെടുന്നത്. അന്ന് വരെ ഉണ്ടായിരുന്ന വിശ്വാസങ്ങളെ തകർത്തുകൊണ്ട് ഭൂമി ഉരുണ്ടതാണെന്ന് വാദിച്ച ഗലീലിയോയെ മതനിന്ദ നടത്തിയതിൻ്റെ പേരിൽ ജയിലിലടയ്ക്കാനാണ് പോപ്പ് എട്ടാമൻ വിധിച്ചത്. ആയിരത്തി അറുന്നൂറ്റി മുപ്പത്തി മൂന്ന് ജൂൺ ഇരുപത്തിരണ്ടിനാണ് അങ്ങനെ ഒരു ശാസ്ത്ര സത്യം വിളിച്ചു പറഞ്ഞതിൻ്റെ പേരിൽ ഗലീലിയോ ഗലീലിക്ക് ജയിൽ ശിക്ഷ ലഭിച്ചത്. പിന്നീട് മരണം വരെ വീട്ടുതടങ്കലിലായിരുന്നു അദ്ദേഹം. പക്ഷേ ഗലീലിയോയുടെ കഥ അതിശയോക്തി നിറഞ്ഞതാണെന്നും പിന്നീട് പഠനങ്ങളും വന്നിട്ടുണ്ട്. ഗലീലിയോ മരിച്ച മുന്നൂറോളം വർഷങ്ങൾ കഴിഞ്ഞപ്പോൾ മാത്രമാണ് ഭൂമി ഉരുണ്ടതാണെന്ന് ക്രിസ്തീയ സഭ അംഗീകരിച്ചത്. പിന്നീട് കാലം എത്രയോ കഴിഞ്ഞു. ഇന്ന് ഭൂമി ഉരുണ്ടതല്ല എന്ന് പറഞ്ഞാൽ സ്കൂൾ കുട്ടികൾ പോലും ചിരിക്കും. മനുഷ്യൻ ബഹിരാകാശത്തും ചന്ദ്രനിലുമെത്തി. അവനുണ്ടാക്കിയ റോബോട്ടുകൾ ചൊവ്വയിൽ നിന്ന് പാറകളുമായി മടങ്ങിയെത്തി. സൂര്യനെ അടുത്തറിയാൻ പുതിയ ഉപഗ്രഹങ്ങൾ അയച്ചു. സാറ്റലൈറ്റുകൾ കണ്ണു തുറന്ന് ഭൂമിയെയും പ്രപഞ്ചത്തെയും നിരീക്ഷിച്ച ചിത്രങ്ങൾ നമുക്ക് തന്നു. ബഹിരാകാശത്തെ ബഹിരാകാശത്ത് നിന്നുള്ള ഭൂമിയുടെ ആയിരക്കണക്കിന് ചിത്രങ്ങൾ ഉണ്ട്. ഭൂമി ഉരുണ്ടതാണ് എന്നതിന് ഇന്ന് പതിനായിരക്കണക്കിന് തെളിവുകൾ ഉണ്ട്. പക്ഷേ അപ്പോഴും ഭൂമി പരന്നതാണെന്ന് വിശ്വസിക്കുന്ന വലിയൊരു വിഭാഗവും ഉണ്ട്. അവർക്ക് ശക്തമായ ഒരു സംഘടനയുമുണ്ട്. അതാണ് ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ആറിൽ രൂപം കൊണ്ട ഫ്ലാറ്റ് Earth റിസർച്ച് സൊസൈറ്റി. ബ്രിട്ടനിലെ ഡോവർ സ്വദേശി സാമുവൽ ഷെൻടനാണ് ഇതിൻ്റെ സ്ഥാപകൻ. ഇവരുടെ ട്വിറ്റർ ഹാൻഡിൽ ഒരു ലക്ഷത്തോളം പേർ പിന്തുടരുന്നുണ്ട്. ഭൂമി പരന്നതാണെന്ന് സ്ഥാപിക്കാൻ വേണ്ടി പല പരീക്ഷണങ്ങളും ഇവർ നടത്തുന്നുമുണ്ട്. യു എസിൽ എല്ലാ വർഷവും ഫ്ലാറ്റ് Earth കോൺഫറൻസ് നടക്കാറുണ്ട്. ഭൂമി പരന്നതാണ് എന്ന് വിശ്വസിക്കുന്നവരുടെ സാമാന്യം വലിയ കൂട്ടായ്മയാണ് അത്. ഡോക്ടർമാരും എഞ്ചിനീയർമാരും അധ്യാപകരുമൊക്കെ ഇതിൽ അംഗങ്ങളാണെന്നത് അത്ഭുതപ്പെടുത്തുന്ന ഒരു കാര്യം കൂടിയാണ്. കഴിഞ്ഞ വർഷം നടന്ന സമ്മേളനത്തിൽ അറുന്നൂറ് പേർ പങ്കെടുത്തു എന്നാണ് പറയുന്നത്. അതിനേക്കാൾ രസകരമായ മറ്റൊരു വാർത്തയുണ്ടായിരുന്നു. റഷ്യയിൽ അഞ്ചു വർഷം മുൻപ് നടന്ന ഒരു സർവേയിൽ ചന്ദ്രയാത്ര അമേരിക്കയുടെ തട്ടിപ്പാണെന്ന് നാൽപ്പത് ശതമാനം പേർ വിശ്വസിച്ചിരുന്നു എന്നതാണത്. ഭൂമി പരന്നതാണെന്ന് വിശ്വസിക്കുന്നവർ അവിടെ അഞ്ച് ശതമാനത്തോളം വരും. ഭൂമി പരന്നതാണെന്ന് തെളിയിക്കാൻ സ്വന്തമായി റോക്കറ്റ് നിർമ്മിച്ച ശൂന്യാകാശത്തേക്ക് പോയി ഫോട്ടോ എടുക്കാൻ ശ്രമിച്ചയാളാണ് മൈക്ക് ഹ്യൂഗ്സ് എന്ന അമേരിക്കക്കാരൻ. ശാസ്ത്രീയമായി ഭൂമി പരന്നതാണെന്ന് തെളിയിക്കാൻ സ്വന്തം റോക്കറ്റിൽ പല പ്രാവശ്യം ഇദ്ദേഹം സഞ്ചരിച്ചു. രണ്ടായിരത്തി പതിനെട്ടിൽ സ്വന്തമായി നിർമ്മിച്ച റോക്കറ്റിൽ ആയിരത്തി എണ്ണൂറ്റി എഴുപത്തി അഞ്ച് അടി ഉയരത്തിലാണ് ഹ്യൂഗ്സ് പറന്നത്. ഭൂമി പരന്നതാണെന്ന് തെളിയിക്കാൻ ഹ്യൂഗ്സ് അവസാന പരീക്ഷണം നടത്തിയത് രണ്ടായിരത്തി ഇരുപത് ഫെബ്രുവരി ഇരുപത്തിരണ്ടിനായിരുന്നു. അത് പക്ഷേ അദ്ദേഹത്തിൻ്റെ മരണത്തിലാണ് കലാശിച്ചത്. യു എസിലെ സാൻ ബെർണാഡിനോ മരുഭൂമിയിൽ സ്വന്തമായി നിർമ്മിച്ച റോക്കറ്റിൽ കയറി ആകാശത്തേക്ക് കുതിച്ച മൈക്ക് ഹ്യൂഗ്സിന് ആസൂത്രണം ചെയ്ത പോലെ തിരിച്ചിറങ്ങാനായില്ല. റോക്കറ്റ് കുതിച്ചുയരുന്നതിനിടെ തിരിച്ചിറങ്ങുമ്പോൾ ഉപയോഗിക്കാനായി കരുതിയ പാരച്യൂട്ട് തെറിച്ചു വീണു. ഉയരത്തിലെത്തിയ റോക്കറ്റ് പാരച്യൂട്ടില്ലാത്തതിനാൽ പെട്ടെന്ന് താഴേക്ക് പതിച്ചു. രണ്ടായിരത്തോളം അടി ഉയരത്തിൽ നിന്നുള്ള വീഴ്ചയിൽ മൈക്ക് ഹ്യൂഗ്സ് തൽക്ഷണം കൊല്ലപ്പെടുകയും ചെയ്തു. ഹ്യൂഗ്സിന്റെ പരാജയപ്പെട്ട പരീക്ഷണങ്ങളും മരണവുമൊന്നും പരന്ന ഭൂമി സിദ്ധാന്തക്കാരെ ബാധിച്ചിട്ടില്ല. ഭൂമി ഉരുണ്ടതാണെന്ന യു എസ് ഉൾപ്പെടെയുള്ള രാജ്യങ്ങൾ കള്ളം പറയുകയാണ് എന്ന് തന്നെയാണ് അവർ അവകാശപ്പെടുന്നത്. തങ്ങളുടെ വാദഗതികൾ ഒരു നാൾ ലോകം അംഗീകരിക്കുമെന്നും ഇവർ ഉറച്ച് വിശ്വസിക്കുന്നുണ്ട്. സാധാരണ ഇവർ പരീക്ഷണങ്ങൾ നടത്താറില്ല. എന്നാൽ ഒരു ഫ്ലാറ്റ് Earth സൊസൈറ്റിക്കാരൻ തങ്ങളുടെ യൂട്യൂബ് ചാനലിന് വേണ്ടി ഒരു പരീക്ഷണം നടത്തിയതും പുലിവാല് പിടിച്ചതും വലിയ ചർച്ചയായിരുന്നു. മൂന്ന് വർഷം മുൻപാണ് ഈ ഒരു സംഭവം. സ്റ്റഡി ക്യാമുകൾ ഉപയോഗിച്ചാണ് പരീക്ഷണം നടത്തിയത്. സ്റ്റഡി ക്യാമിൻ്റെ ബേസ് നാം എത്ര ചലിപ്പിച്ചാലും ക്യാമറ സ്റ്റഡിയായിട്ട് നിൽക്കുന്നതാണ്. എത്ര ഇളക്കിയാലും ക്യാമറ എപ്പോഴും സ്റ്റഡിയാണ്. ഈ ടെക്നോളജി ഉപയോഗിച്ചുള്ള ഒരു ഉപകരണമാണ് ഗൈറോൺസ്കോപ്പ്. അതിൻ്റെ ഏറ്റവും പുതിയ വേർഷനാണ് റിംഗ് ലേസർ ഗൈറോസ്കോപ്പ്. ഇതനുസരിച്ച് മണിക്കൂറുകൾ നമുക്ക് ട്രാക്ക് ചെയ്യാൻ സാധിക്കും. ഭൂമി ഒരു ദിവസം കൊണ്ട് മുന്നൂറ്റി അറുപത് ഡിഗ്രി തിരിയുന്നുണ്ട്. ആ കണക്കിൽ ഒരു മണിക്കൂറിൽ പതിനഞ്ച് ഡിഗ്രി തിരിയും. ഇത് ഗൈറോസ്കോപ്പിലൂടെ നോക്കിയാൽ പതിനഞ്ച് ഡിഗ്രി ചെരിവ് നമുക്ക് കാണുവാൻ സാധിക്കും. ഭൂമി ഉരുണ്ടതാണെങ്കിൽ, അത് കറങ്ങുന്നുണ്ടെങ്കിൽ ഇത് ഗൈറോസ്കോപ്പിൽ രേഖപ്പെടുത്തും. ഇതിനായി ഫ്ലാറ്റ് Earth സൊസൈറ്റിക്കാരൻ പതിനേഴ് ലക്ഷം രൂപ കൊടുത്ത ഗൈറോസ്കോപ്പ് വാങ്ങി പരീക്ഷിച്ചു. പക്ഷേ പരീക്ഷണത്തിൽ പതിനഞ്ച് ഡിഗ്രി ചെരിവ് ഒരു മണിക്കൂറിനുള്ളിൽ കാണാമായിരുന്നു. ഇതോടെ അവർ പരീക്ഷണം ഉപേക്ഷിച്ചു. ആ വീഡിയോയും ഡിലീറ്റ് ചെയ്തു. ഇതാണ് ഇവരുടെ പൊതുരീതി. കണ്ണിൽ കുത്തുന്ന തെളിവുകൾ കൊടുത്താലും ഒന്നും അംഗീകരിക്കില്ല. ഇതുപോലെ തന്നെ മനുഷ്യൻ ചന്ദ്രനിൽ ഇറങ്ങിയിട്ടില്ല എന്ന് വാദിച്ചവരുടെ മുന്നിൽ പരന്ന ഭൂമി പ്രസ്ഥാനക്കാർ ഉണ്ടായിരുന്നു. പക്ഷേ ഭൂമി ഉരുണ്ടതാണെന്ന് കരുതുന്നവർ പോലും ചാന്ദ്രദൗത്യം കെട്ടുകഥയാണെന്ന് വിശ്വസിക്കുന്നുണ്ട്. ഇതിൻ്റെ പേരിൽ നിരവധി പുസ്തകങ്ങൾ ഇറങ്ങിയിട്ടുണ്ട്. ഇവയൊക്കെ ആയിരക്കണക്കിന് കോപ്പികളാണ് വിറ്റുപോകുന്നത്. റഷ്യയെ പരാജയപ്പെടുത്താൻ അമേരിക്ക നെയ്ത കള്ളക്കഥയാണത്രേ ആദ്യത്തെ ചന്ദ്രയാത്ര എന്നാണ് ഇവരുടെ വാദം. പക്ഷേ രണ്ടാം ലോക മഹായുദ്ധത്തിന് ശേഷം യു എസും സോവിയറ്റ് റഷ്യയും തമ്മിൽ ഉടലെടുത്ത ശീതയുദ്ധമാണ് ചാന്ദ്രയാത്രയുടെ പിറവിക്കുള്ള ഒരു കാരണമെന്നത് നിഷേധിക്കാനാവില്ല. എവിടെയും ഒന്നാം സ്ഥാനത്തെത്തണമെന്നാഗ്രഹിച്ച ഈ ലോകശക്തികൾ തമ്മിലുള്ള പോരാട്ടം ബഹിരാകാശത്തേക്കും നീണ്ടു. ആദ്യമായി മനുഷ്യനെ ബഹിരാകാശത്തേക്ക് എത്തിക്കുക എന്ന അമേരിക്കയുടെ ലക്ഷ്യം വോസ്റ്റോക്ക് വൺ ദൗത്യത്തിൽ യുറി ഗാഗറിനെ അയക്കുക വഴി സോവിയറ്റ് റഷ്യ തച്ചുടച്ചു. പകരം ശക്തമായ മറുപടി യു എസിന് നൽകണമായിരുന്നു. അതിന് ചന്ദ്രയാത്ര എന്ന ബൃഹത് പദ്ധതിക്ക് കഴിയുമെന്ന് യു എസ് തിരിച്ചറിഞ്ഞു. ശീതയുദ്ധത്തിന്റെ മുൻനിര പോരാളിയായ ജോൺ എഫ് കെന്നഡി തന്നെയായിരുന്നു അമേരിക്കൻ പ്രസിഡന്റ്. ചന്ദ്രയാത്രയ്ക്കുള്ള ശ്രമങ്ങൾ ഊർജിതമാക്കാൻ അദ്ദേഹം നാസയ്ക്ക് എല്ലാവിധ സഹായങ്ങളും നിർദ്ദേശങ്ങളും നൽകി. ഒടുവിൽ ആ ചരിത്ര ലക്ഷ്യത്തിന് സാക്ഷാത്കാരമായി. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒൻപതിൽ അമേരിക്ക അത് സാധിച്ചു. നീൽ ആംസ്ട്രോങ്, എഡ്വിൻ ആൽഡ്രിൻ, മൈക്കൽ കോളിൻസ് എന്നീ യാത്രികർ സാറ്റേൺ ഫൈവ് എന്ന റോക്കറ്റിലേറി ചന്ദ്രനിലേക്ക് കുതിച്ചു. ആംസ്ട്രോങ്ങും ആൽഡ്രിനും ചന്ദ്രനിലേക്കുള്ള ഇറക്കത്തിൽ പങ്കാളികളായി. ഒടുവിൽ ചന്ദ്രോപരിതലത്തിലെ മണ്ണിൽ കാലെടുത്ത് വെച്ച ആംസ്ട്രോങ് ആദ്യമായി പറഞ്ഞു, മനുഷ്യന് ഒരു ചെറിയ കാൽവെപ്പ്, മനുഷ്യരാശിക്ക് ഒരു വമ്പൻ കുതിച്ചുചാട്ടം. പിന്നീട് ഒട്ടേറെ യാത്രികർ വിവിധ അപ്പോളോ ദൗത്യങ്ങളിലായി ചന്ദ്രനിൽ എത്തി. അവിടെ ഗോൾഫ് കളിച്ചവർ പോലുമുണ്ട്. എന്നാലും ചന്ദ്രയാത്ര ഒരു വലിയ ദുരൂഹതയായി ഒരു വിഭാഗം ആളുകളിൽ നിലനിന്നു. ദുരൂഹതാ സിദ്ധാന്തങ്ങളുടെ രാജാവെന്ന ചന്ദ്രയാത്ര വ്യാജമാണെന്നുള്ള തിയറികളെ വിശേഷിപ്പിക്കാം. എന്നാൽ വർഷങ്ങൾ കഴിഞ്ഞതോടെ ചിലരുടെ മനസ്സുകളിൽ സംശയം നുരപൊന്തി തുടങ്ങി.
സോവിയറ്റ് റഷ്യയ്ക്ക് മേൽ മേൽക്കൈ നേടാനായി അമേരിക്കൻ സർക്കാർ നടത്തിയ നാടകമാണിതെന്നായിരുന്നു അവരുടെ വിശ്വാസം. ചന്ദ്രൻ എന്ന രീതിയിൽ ടെക്സാസിലെ ഏതോ മരുഭൂമിയിലാണ് ചിത്രങ്ങൾ ഷൂട്ട് ചെയ്തതെന്നും പ്രചാരണമുണ്ടായി. ആ ഇടയ്ക്ക് വിയറ്റ്നാം യുദ്ധത്തിലെ അമേരിക്കയുടെ വിവാദ ഇടപെടലുകളിലേക്ക് വെളിച്ചം വീശി പുറത്തിറങ്ങിയ പെന്റഗൺ പേപ്പേഴ്സും പ്രസിഡന്റ് നിക്സന്റെ പുറത്താകലിന് വഴിവെച്ച വാട്ടർഗേറ്റ് വിവാദവുമൊക്കെ ചൂടുപിടിച്ച കാലമാണ്. സർക്കാരിലുള്ള പൗരജനങ്ങളുടെ വിശ്വാസത്തിൽ വലിയ തോതിൽ ഇടിവ് സംഭവിച്ചിരിക്കുന്നു. ചന്ദ്രയാത്ര വ്യാജമാണെന്നും കെട്ടിച്ചമയ്ക്കപ്പെട്ടതാണെന്നുമുള്ള വാദങ്ങൾക്ക് ശക്തി പകരാൻ ഈ വിവാദങ്ങൾ സഹായമായി. ഏറ്റവും പ്രമുഖമായ വാദം ചന്ദ്രനിൽ യാത്രികർ നാട്ടിയ പതാകയുമായി ബന്ധപ്പെട്ടുള്ളതായിരുന്നു. അന്തരീക്ഷം വളരെ നേർത്ത വായുചലനമില്ലാത്ത ചന്ദ്രനിൽ ചിത്രത്തിൽ കാണുന്നത് പോലെ പതാക പാറിപ്പറക്കുന്നതെങ്ങനെയെന്നായിരുന്നു ചോദ്യം. ഇതിനുള്ള ഉത്തരം പലതവണ വിദഗ്ധർ വിശദീകരിച്ച് നൽകിയിട്ടുള്ളതാണ്. പ്രത്യേകതരം പതാകയാണ് യാത്രികർ ഉപയോഗിച്ചത് എന്നായിരുന്നു ഈ ഉത്തരം. സാധാരണ പതാക ചന്ദ്രനിൽ നാട്ടിയാൽ കാറ്റില്ലാത്തപ്പോൾ ഭൂമിയിൽ കാണുന്നത് പോലെ താഴേക്ക് തൂങ്ങിക്കിടക്കും. ചിത്രങ്ങൾ എടുക്കുന്നതിനായി പ്രത്യേക തരത്തിൽ പതാക നിർമ്മിച്ചെന്നാണ് നാസ പറയുന്നത്. മറ്റൊരു പ്രധാന വാദം ചൂണ്ടിക്കാണിക്കപ്പെടുന്നത് ചിത്രങ്ങളിൽ നക്ഷത്രങ്ങളില്ല എന്നതാണ്. നക്ഷത്രങ്ങളുള്ള ചിത്രങ്ങൾ എടുത്താൽ ഫോട്ടോയിലെ വ്യത്യാസം മനസ്സിലാക്കി ആളുകൾ കള്ളി വെളിച്ചത്തിലാക്കുമെന്നതിനാൽ ഇവ മായ്ച്ചു കളഞ്ഞ് നാസ പുറത്തിറക്കിയതാണെന്ന രീതിയിലുള്ള ആരോപണങ്ങളും ഉണ്ടായി. എന്നാൽ ചന്ദ്രനിൽ നിന്ന് പ്രതിഫലിക്കുന്ന സൂര്യപ്രകാശത്തിൻ്റെ പ്രഭ മൂലം യാത്രികരുടെ ക്യാമറയിൽ നക്ഷത്രങ്ങൾ പതിയാത്തതാണ് എന്നതായിരുന്നു വിശദീകരണം. ചന്ദ്രനിൽ നിന്നുള്ള ചിത്രങ്ങളിൽ നിഴൽ വീണ് കിടക്കുന്ന ഇടങ്ങളിലെല്ലാം വസ്തുക്കളെ കാണാൻ സാധിക്കും. സൂര്യൻ മാത്രമാണ് ചന്ദ്രനിലെ പ്രകാശ സ്രോതസ് എന്നാണ് വയ്പ. അപ്പോൾ പിന്നെ സൂര്യപ്രകാശം വീഴാത്ത നിഴലിടങ്ങളിലെ വസ്തുക്കൾ എങ്ങനെ ദൃശ്യമാകും? സൂര്യപ്രകാശം ചന്ദ്രോപരിതലത്തിൽ തട്ടി പ്രതിഫലിക്കുമെന്നുണ്ടെന്നും ഇതാണ് പ്രതിഭാസത്തിന് വഴിവെക്കുന്നതെന്നും വിദഗ്ധർ പറയുന്നുണ്ട്. എഡ്വിൻ ആൽഡ്രിൻ്റെ ഒരു ചിത്രം ആംസ്ട്രോങ് എടുത്തത് നാസയ്ക്ക് ലഭിച്ചിരുന്നു. ഇതിൽ ആൽഡ്രിൻ ധരിച്ച ഹെൽമറ്റിൽ ആംസ്ട്രോങ്ങിൻ്റെ പ്രതിഫലനം കാണാൻ സാധിക്കും. എന്നാൽ കയ്യിൽ ക്യാമറയില്ല, പിന്നെ എങ്ങനെ ചിത്രം വരും? ഇത് തട്ടിപ്പല്ലേ എന്നൊരു ചോദ്യം വന്നു. ഈ ചോദ്യത്തിനുള്ള ഉത്തരവും നാസ തന്നു. കയ്യിലല്ല, മറിച്ച് ആംസ്ട്രോങ്ങിൻ്റെ സ്പേസ് സ്യൂട്ടിൽ ഘടിപ്പിച്ച നിലയിലായിരുന്നു ക്യാമറ. ഇത്തരത്തിലുള്ള ഒട്ടേറെ ചോദ്യങ്ങളും അതിനുള്ള ഉത്തരങ്ങളും വിഷയത്തെക്കുറിച്ച് ഉയർത്തിയിട്ടുണ്ട്. ദുരൂഹതാ സിദ്ധാന്തക്കാർ ചോദിക്കുന്ന മറ്റൊരു പ്രധാന ചോദ്യം എന്തുകൊണ്ടാണ് അമേരിക്ക ചന്ദ്രയാത്രാ പദ്ധതികൾ അവസാനിപ്പിച്ചത് എന്നാണ്.
ശരിയാണ്, ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിരണ്ടിൽ യു എസ് തങ്ങളുടെ ചന്ദ്രയാത്രാ പദ്ധതികളെല്ലാം നിർത്തിയിരുന്നു. ഒന്നാമത്തേത് വലിയ ബജറ്റും ജനങ്ങൾക്കിടയിൽ ചന്ദ്രയാത്രയെക്കുറിച്ചുള്ള അഭിപ്രായം നഷ്ടപ്പെട്ടതും ആണ്. ശതകോടിക്കണക്കിന് തുക ചെലവഴിച്ച എന്തിനാണ് ഇടയ്ക്കിടയ്ക്ക് മനുഷ്യരെ ചന്ദ്രനിലേക്ക് അയക്കുന്നത് എന്നുള്ള ചോദ്യം ഇടയ്ക്കിടെ ഉയരുന്നുണ്ടായിരുന്നു. സോവിയറ്റ് റഷ്യയുമായുള്ള ശീതസമരത്തിൽ ബഹിരാകാശ രംഗത്ത് ചന്ദ്രയാത്രയിലൂടെ തങ്ങൾ അനശ്വരമായ ആധിപത്യം നേടിയിട്ടുള്ളതാണെന്നും യു എസിൻ്റെ തുടർന്നുള്ള ഉത്സാഹം കുറച്ചതിന് ഒരു കാരണമാണ്. അപ്പോഴേക്കും ഇരു രാജ്യങ്ങൾക്കും വിയറ്റ്നാം യുദ്ധം പോലുള്ള പുതിയ കളങ്ങളിൽ ഇടപെടേണ്ടിയും വന്നു. എഞ്ചിനീയർമാർ, ശാസ്ത്രജ്ഞർ, സാങ്കേതിക വിദഗ്ധർ, മറ്റ് തൊഴിലാളികൾ എന്നിവരുൾപ്പെടെ നാല് ലക്ഷത്തോളം ജീവനക്കാരുടെ സഹായം അപ്പോളോ ദൗത്യങ്ങൾ ഒരുക്കാൻ യു എസിന് വേണ്ടി വന്നിരുന്നു. വ്യാജമായ ഒരു കാര്യത്തിനായാണെങ്കിൽ ഇവരുടെ ആരുടെയെങ്കിലും ഭാഗത്ത് നിന്ന് സത്യം വെളിപ്പെട്ടേനെ. ഒരു വലിയ കള്ളം ഒരുപാട് പേർക്ക് ഒരുപാട് കാലം മൂടിവെക്കാനാകില്ലല്ലോ. എന്നാൽ അങ്ങനെയൊന്നും ഉണ്ടായില്ല. ഫോട്ടോഗ്രാഫുകൾ കൂടാതെ ചന്ദ്രനിൽ നിന്നുള്ള കല്ലുകളും മണ്ണും മറ്റും സാമ്പിളുകളും യാത്രികർ കൊണ്ടുവന്നിട്ടുണ്ട്. ഇതും ഒരു തെളിവാണ്. ചന്ദ്രനിൽ സ്ഥലം വിൽക്കാനുണ്ടെന്ന് കേട്ടാൽ പലരും നെറ്റിച്ചുളിക്കും. എന്നാൽ അത്തരമൊരു സ്ഥലക്കച്ചവടം അമേരിക്കയിൽ നടന്നിട്ടുണ്ട്. ഒരേക്കർ സ്ഥലത്തിന് പതിനഞ്ച് പോയിന്റ് ഒൻപത് ഒൻപത് ഡോളർ നിശ്ചയിച്ച ചന്ദ്രനിലെ സ്ഥലം വിൽപ്പന നടത്തിയ ആളാണ് അമേരിക്കക്കാരനായ ഡെന്നിസ് ഹോപ്സ്. സംഗതി ഒന്നാന്തരം തട്ടിപ്പ് തന്നെയാണ്. ഈ കാര്യം പറഞ്ഞ് ലൂണാർ എംബസി എന്ന അദ്ദേഹത്തിൻ്റെ കമ്പനി പരസ്യം നൽകുകയും ചെയ്തു. ചന്ദ്രനിൽ സ്ഥലം വാങ്ങാൻ മേൽപ്പറഞ്ഞ തുക മാത്രമല്ല, ലൂണാർ ടാക്സ്, അതായത് ചന്ദ്രൻ നികുതി, ഷിപ്പിംഗ് ചാർജ് എന്നിങ്ങനെ പതിനൊന്ന് പോയിന്റ് ഒന്ന് ആറ് ഡോളർ കൂടി അധികം വേണ്ടി വരുമെന്ന് തട്ടിവിടുകയും ചെയ്തു ഇയാൾ. മുൻ അമേരിക്കൻ പ്രസിഡന്റുമാരായ റൊണാൾഡ് റീഗൻ, ജോർജ് ബുഷ് എന്നിവരൊക്കെ ചന്ദ്രനിൽ സ്ഥലം വാങ്ങാൻ തയ്യാറെടുക്കുകയും ചെയ്തു. പിന്നീട് സ്ഥലക്കൈമാറ്റത്തിൻ്റെ യാഥാർത്ഥ്യം അന്വേഷിച്ചപ്പോഴാണ് തൊണ്ണൂറ് ലക്ഷം ഡോളർ കൈക്കലാക്കിയ തട്ടിപ്പ് മനസ്സിലായത്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയേഴിൽ യു എൻ കൊണ്ടുവന്ന ബഹിരാകാശ നിയമപ്രകാരം ഒരു രാജ്യത്തിനും ഭൂമിക്ക് പുറത്ത് ഭൂമി വാങ്ങാൻ സാധിക്കില്ല. എന്നാൽ വ്യക്തികൾക്ക് ഈ നിയമം ബാധകമല്ല. അങ്ങനെ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒൻപതിൽ യു എൻ നിയമം മാറ്റിയെഴുതാൻ കാരണമായി. ഇതനുസരിച്ച് സമാധാനപരമായ കാര്യങ്ങൾക്ക് മാത്രമേ ബഹിരാകാശം ഉപയോഗിക്കാനാകൂ എന്നും ചന്ദ്രനിൽ ഗവൺമെന്റിനോ വ്യക്തികൾക്കോ സ്ഥലം സമ്പാദിക്കാൻ അവകാശമില്ല എന്നും ഐക്യരാഷ്ട്രസഭ വ്യവസ്ഥയുണ്ടാക്കി. അപ്പോഴേക്കും ഒരുപാട് പേർ ഈ തട്ടിപ്പിൽ വീണ് കഴിഞ്ഞിരുന്നു. അവരിലും ഏറെയും ഉന്നത വിദ്യാഭ്യാസമൊക്കെ ഉള്ളവരാണ്.
അതുപോലെ തന്നെ വിദേശ രാജ്യങ്ങളിൽ കൾട്ട് പോലെ ആയിക്കൊണ്ടിരിക്കുന്ന ഒരു കൂട്ടായ്മയാണ് പറക്കും തളികകളെ കണ്ടു കണ്ടവരുടേത്. അന്യഗ്രഹ ജീവികളെ കണ്ടുവെന്ന് മാത്രമല്ല, അവയുമായി ശാരീരിക ബന്ധം പോലും പുലർത്തിയെന്ന് അവകാശപ്പെടുന്നവർ പോലുമുണ്ട്. എന്നാൽ ഇത്തരക്കാരിൽ നല്ലൊരു ശതമാനവും മാനസിക അസ്വസ്ഥതകൾ ഉള്ളവരോ എളുപ്പത്തിൽ കിട്ടുന്ന പബ്ലിസിറ്റി മോഹിച്ചു വരുന്നവരോ ആണെന്നും അന്വേഷണത്തിൽ കണ്ടെത്തിയിട്ടുണ്ട്. കമ്പ്യൂട്ടർ ഗെയിമുകളുമായുള്ള അഡിക്ഷൻ മൂലം പല കുട്ടികൾക്കും ഇതുപോലെ വിഭ്രാന്തികൾ ഉണ്ടായിട്ടുണ്ട്. കോടിക്കണക്കിന് രൂപ ചെലവിട്ട പരീക്ഷണങ്ങൾ നടത്തിയിട്ടും അന്യഗ്രഹ ജീവികൾ ഉണ്ടെന്നതിന് ഇതുവരെ യാതൊരു തെളിവും കണ്ടെത്തിയിട്ടില്ല. അതേസമയം ശാസ്ത്രമൊന്നും തള്ളുന്നുമില്ല. അന്യഗ്രഹ ജീവികളുണ്ടോ എന്ന് നാസ ഇപ്പോഴും അന്വേഷിച്ചു കൊണ്ടിരിക്കുകയാണ്. വേറെ ഗ്രഹങ്ങളിലേക്ക് ദൗത്യങ്ങൾ അയക്കുമ്പോൾ ഇക്കാര്യവും നാസ സൂക്ഷ്മമായി വിലയിരുത്തുന്നുണ്ട്. അന്യഗ്രഹ ജീവികളെ തേടുന്ന പ്രവർത്തനങ്ങളെല്ലാം പൊതുവിൽ അറിയപ്പെടുന്നത് സെറ്റി, അതായത് search for extra terrestrial intelligence എന്ന പേരിലാണ്. മറ്റ് ലോകങ്ങളിൽ നിന്ന് അന്യഗ്രഹ ജീവികളുടെ റേഡിയോ സന്ദേശങ്ങൾ വരുന്നുണ്ടോ എന്ന അന്വേഷണമായിരുന്നു ഇവയുടെ പ്രധാന പ്രവർത്തനം. അമേരിക്കയിലെ സെറ്റി ഇൻസ്റ്റിറ്റ്യൂട്ട് ഇക്കൂട്ടത്തിൽ പ്രസിദ്ധമാണ്. അമേരിക്ക, ചിലെ തുടങ്ങിയ രാജ്യങ്ങളിൽ ഇവർ വലിയ റേഡിയോ ടെലിസ്കോപ്പുകൾ സ്ഥാപിച്ചിട്ടുമുണ്ട്. ഭൂമിക്ക് പുറത്തുള്ള ഗ്രഹങ്ങളിലേക്കും മറ്റ് താരാപഥങ്ങളിലേക്കും ഒക്കെ റേഡിയോ സന്ദേശങ്ങൾ അയക്കുന്ന രീതിയിൽ സെറ്റി പ്രവർത്തനങ്ങൾ വളർന്നിട്ടുണ്ട്. അന്യഗ്രഹ ജീവികളുടെ വാഹനമായി കാലാകാലങ്ങളായി കാണ കണക്കാക്കപ്പെടുന്നത് പറക്കും തളികകളാണ്. എന്നാൽ പറക്കും തളികയുടെ രൂപത്തിലുള്ള പേടകങ്ങൾക്ക് ബഹിരാകാശത്ത് പോയിട്ട് അന്തരീക്ഷത്തിൽ പോലും വിജയകരമായി പറക്കാൻ സാധിക്കില്ല എന്നാണ് ഈ ബഹിരാകാശ വിദഗ്ധർ അവകാശപ്പെടുന്നത്. ചിലർ ഇത് പരീക്ഷണങ്ങളിലൂടെ തെളിയിക്കുകയും ചെയ്തു. കാര്യങ്ങൾ എങ്ങനെയൊക്കെ ആണെങ്കിലും അന്യഗ്രഹ ജീവി ആരാധകരുടെ ചർച്ചകൾക്ക് ഒരു കുറവുമില്ല. മനുഷ്യരെ ഒറ്റ നിമിഷം കൊണ്ട് പൊടിച്ചു കളയാൻ സാധിക്കുന്ന മഹാശക്തന്മാരാകും അന്യഗ്രഹ ജീവികളെന്ന് ഒരു കൂട്ടർ വാദിക്കുമ്പോൾ സ്നേഹം, കരുണ തുടങ്ങി നല്ല ഗുണങ്ങൾ ഒരുപാടുള്ള കൂട്ടമാകും അവരെന്നാണ് മറുവാദം. കൂടി വന്നാൽ അമീബയും ബാക്ടീരിയയും പോലുള്ള സൂക്ഷ്മജീവികൾ മാത്രമാകും അന്യജീവി അന്യഗ്രഹ ജീവികളെന്നാണ് മറ്റൊരു കൂട്ടർ കണക്കാക്കുന്നത്. അതുപോലെ തന്നെ ലോകം നിയന്ത്രിക്കുന്ന ഇല്യൂമിനാറ്റി എന്ന ഗ്രൂപ്പിൽ വിശ്വസിക്കുന്നവരും ഏറെയുണ്ട്. കേരളത്തിൽ പോലും ഇതിന് വലിയ ആരാധകരാണുള്ളത്. ബുഷും ട്രംപും നെതന്യാഹുവും ഒക്കെ ഈ ഗ്രൂപ്പിൽ ഉൾപ്പെട്ടവരാണെന്നും ലോത്ത് ഫാമിലി എന്ന ഒരു പത്തംഗ കുടുംബമാണ് ലോകം നിയന്ത്രിക്കുന്നതെന്നും ഇത്തരക്കാർ പ്രചരിപ്പിക്കുന്നു, വിശ്വസിക്കുന്നു. അടിമുടി നിഗൂഢത, അതാണ് ഇലൂമിനാറ്റി. ഇങ്ങനെ ഒരു സംഘടന ഉണ്ടായിരുന്നോ എന്നതിൽ തുടങ്ങി നിലനിൽക്കുന്നുണ്ടോ എന്നത് വരെയുള്ള ചർച്ചകൾ സജീവമാണ്. ഉണ്ടെന്നും ഇല്ലെന്നും പറഞ്ഞ് ആളുകൾ ചർച്ച നടത്തുന്നു, തമ്മിൽ തല്ലുന്നു, സിനിമ വരെ എടുക്കുന്നു. Mohanlal ഇനെ നായകനാക്കി Prithviraj സുകുമാരൻ സംവിധാനം ചെയ്ത Lucifer ഇലൂടെയാണ് ഇലൂമിനാറ്റി മലയാളികൾക്കിടയിൽ ചർച്ചയായി തുടങ്ങിയത്. കൃത്യമായി അറിയാത്തത് കൊണ്ട് തന്നെ ഓരോരുത്തരും അവരവർക്ക് തോന്നുന്ന ഓരോ ഏച്ചുകെട്ടും കൂടി കൊടുത്താണ് ഇലൂമിനാറ്റിയെ പറ്റി മറ്റുള്ളവരോട് പറയാറ്. മൊത്തത്തിൽ എന്താണ് ശരി എന്താണ് തെറ്റെന്നറിയാത്ത അവസ്ഥ. പതിനേഴാം നൂറ്റാണ്ടിൽ ജർമ്മനിയിൽ ആരംഭിച്ച ഒരു സംഘടനയാണ് ഇത്. ആയിരത്തി എഴുന്നൂറ്റി എഴുപത്തി ആറിൽ ജർമ്മൻ തത്വചിന്തകനും കാനൺ നിയമത്തിലും സിവിൽ നിയമത്തിലും പ്രൊഫസറുമായ ആദം വെയ്ഷാപ്റ്റാണ് ഈ സംഘടന ഉണ്ടാക്കിയത്. മതങ്ങളുടെ അപ്രമാദിത്വം എടുത്തു കളയുക എന്നതായിരുന്നു സംഘടനയുടെ ലക്ഷ്യം. സുനാമി തൊട്ട് ഗസ യുക്രൈൻ യുദ്ധം വരെ ഇലൂമിനാറ്റിയുടെ കളികളായാണ് ഇവർ വിലയിരുത്തപ്പെടുന്നത്. പക്ഷേ ഇതേക്കുറിച്ച് നിരവധി ശാസ്ത്രീയ പഠനങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അതിൻ്റെ അടിസ്ഥാനത്തിൽ ഇലൂമിനാറ്റി എന്നത് തീർത്തും കെട്ടുകഥയാണെന്നാണ് തെളിഞ്ഞിട്ടുള്ളത്. എന്നിട്ടും ആയിരക്കണക്കിന് ആളുകളാണ് ഇതിലൊക്കെ വിശ്വസിക്കുന്നത്. നമ്മുടെ ഷൈൻ ടോം ചാക്കോ ലോകത്തിൽ ഒറ്റയ്ക്കല്ല എന്ന് ചുരുക്കം.